മുസ്ലീം ലീഗ് മുഖപത്രം ചന്ദ്രിക ക്യാമ്പയിൻ ഉദ്ഘാടനത്തിൽ നിന്ന് മുൻ മന്ത്രി ജി സുധാകരൻ പിന്മാറി. മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം ലീഗ് നേതാക്കൾ വസതിയിലെത്തിയെങ്കിലും ജി സുധാകരൻ പിന്മാറുകയായിരുന്നു.
മുസ്ലിം ലീഗ് അമ്പലപ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിശ്ചയിച്ച ചന്ദ്രിക ദിനപത്രം ക്യാമ്പയിൻ ഉദ്ഘാടനമാണ് ജി സുധാകരൻ സ്വന്തം വീട്ടിൽ വെച്ച് നിശ്ചയിച്ചിരുന്നത്. പരിപാടിക്ക് മാധ്യമങ്ങൾ എത്തിയതോടെ സംഘാടകരോട് വിസമ്മതമറിയിക്കുകയായിരുന്നു. സ്വന്തം പാർട്ടിയുമായുള്ള പലതരം തർക്കങ്ങൾ കാരണം വിവാദത്തിൽ നിറഞ്ഞു നിൽക്കുന്നതിനാൽ മറ്റൊരു വിവാദമുണ്ടാക്കാൻ ആഗ്രഹിക്കാത്തതാണ് പിന്മാറ്റത്തിന് കാരണം.
സ്വാഭാവികമായും ഇപ്പോഴത്തെ സമകാലീന സംഭവവികാസങ്ങൾ സുധാകരൻ സാറിനെ കൂടുതൽ ശ്രദ്ധേയനാക്കുക. അപ്പോൾ അതും ഈ ചന്ദ്രികയുടെ വരവും കൂടി കൂട്ടിക്കുഴക്കുമോ എന്നൊരാശങ്ക അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം MLA ആയിരിക്കുമ്പോഴും മന്ത്രിയായിരിക്കുമ്പോഴും ഏവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. ചന്ദ്രികയുടെ ക്യാമ്പയിൻ്റെ ഉദ്ഘാടനം ആദ്യമായിട്ടല്ല ഞങ്ങൾ സംഘടിപ്പിക്കുന്നതിന് മുമ്പും കഴിഞ്ഞ വർഷവും അദ്ദേഹം തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഒരു പൊതുകാര്യ പ്രസക്തനെന്ന നിലക്കും പൊതുവെ അമ്പലപ്പുഴയുടെ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കുന്ന ഒരാളെന്ന നിലക്കും ചന്ദ്രികയുമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന പഴയകാല ബന്ധമെല്ലാം മുൻനിർത്തിയുമാണ് നമ്മളങ്ങനെ ഒരു സെലക്ഷൻ നടത്തിയത്. അപ്പോൾ ഇപ്പോഴത്തെ ചുറ്റുപാട് സ്വാഭാവികമായും ഒരു വിവാദത്തിന് നിൽക്കണ്ട എന്ന പുള്ളിയുടെ സൗദ്ദേശം കൊണ്ടാണ് പിന്നെ പുള്ളി നല്ല നിലയിൽ നമ്മളോട് ആ കാര്യങ്ങൾ സൂചിപ്പിച്ചു. അക്കാര്യത്തിൽ ഞങ്ങൾ പൂർണ്ണ തൃപ്തരുമാണ്.
കഴിഞ്ഞ ദിവസം നടന്ന CPIM Ambalappuzha area സമ്മേളനത്തിലേക്ക് ജി സുധാകരന് ക്ഷണമില്ലാത്തത് വലിയ ചർച്ചയായിരുന്നു. അതിന് തൊട്ടടുത്ത ദിവസമാണ് ലീഗ് പത്രത്തിന്റെ പ്രചാരണ ഉദ്ഘാടനം തീരുമാനിച്ചത്. ചന്ദ്രിക പത്രത്തിന്റെ പ്രചാരണ പരിപാടിയിൽ നേരത്തെയും പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ പിന്മാറ്റം. Kerala Vision News, Alappuzha.